പാലക്കാട് ചെർപ്പുളശ്ശേരി ചളവറയിൽ മകൻ അച്ഛനെ മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തി. ചിറയിൽ കോളനിയിൽ കറുപ്പനാണ് മരിച്ചത്. തർക്കത്തെ തുടർന്നാണ് മകൻ സുഭാഷ് കറുപ്പനെ ആക്രമിച്ചത്. നിഖിൽ പ്രമേഷ് ചേരുന്ന വിവരങ്ങളുമായി. നിഖിൽ, എപ്പോഴാണ് ഈ സംഭവം? എന്താണ് ഈ തർക്കത്തിന് കാരണം?
ഏഹ് ഗോകുൽ, ഈ മകൻ സുഭാഷ് ആ, കടുത്ത മദ്യലഹരിയിലായിരുന്നു ഇന്നുണ്ടായിരുന്നത്. വൈകുന്നേരം വീട്ടിലെത്തിയത് മുതൽ വലിയ തർക്കങ്ങൾ അച്ഛനും മകനും തമ്മിൽ നടന്നിരുന്നു. ഇന്ന് ഒൻപത് മുപ്പതോടെയാണ് ഈ കൊലപാതകം നടക്കുന്നത്. മഴുകൊണ്ട് അച്ഛനെ ആ, വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു മകൻ സുഭാഷ്. എഴുപത്തിമൂന്ന് വയസ്സുള്ള കറുപ്പനാണ് മരിച്ചത്. ചളവറ ചിറയിൽ കോളനിയിലാണ് ഇവർ താമസിക്കുന്നത്. സുഭാഷ് ഈ കൃത്യം നടത്തിയതിന് പിന്നാലെ വീട്ടിൽ നിന്ന് പോയി. പിന്നീട് സുഭാഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ആ, തുടർ നടപടികൾ പോലീസ് സ്വീകരിച്ചു പോരുകയുമാണ്. ഗോകുൽ.
ശരി, പാലക്കാട് ചെർപ്പുളശ്ശേരിയിലാണ് മകൻ അച്ഛനെ വെട്ടി കൊലപ്പെടുത്തിയത്. കറുപ്പനാണ്, ചിറയിൽ കോളനിയിലെ കറുപ്പനാണ് മരിച്ചത്. മദ്യലഹരിയിലാണ് മകന്റെ ആക്രമണമെന്നാണ് വിവരം.